എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്?
അഞ്ചു വർഷത്തിന് മുമ്പേ അച്ഛൻ മയിലാടി നിന്ന് ഈ പത്മപീഠ കല്ല് അച്ഛൻ ഇരിക്കാനുള്ള പത്മപീഠ
ഈ നാട്ടില് മറ്റാരെക്കാളും മേലെയാ നാരായണൻകുട്ടി ചേട്ടൻ.
അതേടാ, എല്ലാരേക്കാളും മേലെയാ ഞാനിപ്പോ.
പത്മപീഠ കല്ലും ഒയിരിടാനുള്ള തിളക്കല്ലെല്ലാം അച്ഛൻ ഓർഡർ ചെയ്ത് അഞ്ചു കൊല്ലത്തിന് മുമ്പേ വരുത്തി.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
പക്ഷെ വരുത്തിയിട്ട് ഇപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഞാൻ സമാധിയാവാൻ എനിക്ക് സമയമായി എന്ന് പറഞ്ഞ് എന്റെ അച്ഛൻ സമാധി ആവാൻ വേണ്ടി അവിടെ ചെന്ന് അച്ഛൻ പത്മാസനത്തിൽ ഇരിക്കാൻ
ആസനം, അതായത് ആസനം ജലത്തിൽ ടച്ച് ചെയ്യും.
പത്മാസനത്തിൽ ഇരുന്നിട്ട് എന്നെ അനുഗ്രഹിച്ച്
ജംബാഫലാനി പക്വാനി പതന്തി വിമലേ ജലേ കപി കമ്പിത ശാഖാകര ഗുളു ഗുളു ഗുളു.
അനുഗ്രഹിച്ചിട്ട് അച്ഛൻ അച്ഛന്റെ ആ യോഗ കലകളെല്ലാം ആ പ്രാണശക്തിയെല്ലാം ഉണർത്തി. ഓരോ അനാഹത ചക്രത്തിലും ഓരോരോ കലകളെ ഉണർത്തി കുംഭകം ചെയ്യും. അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്. ആ സമയം അങ്ങനെ ആരും കാണാൻ പാടില്ല.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാൻ ചെയ്തത് തെറ്റ തെറ്റല്ല.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
പത്ത് മണിക്കൂർ കഴിഞ്ഞാണ് ഭസ്മം, ചന്ദനം, പൂജ, അത് കർപ്പൂരം, എല്ലാ സുഗന്ധ ദ്രവ്യങ്ങളും ഇട്ട് അച്ഛനെ അനാഹത ചക്രം വരെ, അതായത് ഒരിട്ട് മൂടാൻ പാടില്ല. അതായത് ആ സമാധിയിൽ അച്ഛൻ ലയിച്ചിരിക്കുന്ന സമയത്ത് അച്ഛൻ ഈ ക്ഷേത്രത്തിന്റെ യോഗീശ്വരനാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.